പേടിക്കുന്ന ആളല്ല. അപ്പോൾ ഫണ്ട് മാനേജ്മെൻറ്റിൽ ഞാൻ ഇന്നത്തെ സെമിനാറിൽ നിങ്ങളിതൊക്കെ ഗൗരവമായി മന്ത്രിയോടും എല്ലാം പറയുമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ കേരളത്തിലെ ഷോർട്ടേജ് മാനേജ്മെൻറ്റ് എന്ന ഈ കാലഘട്ടത്തിൽ സഹകരണ സംഘങ്ങൾ തമ്മിൽ സഹകരിക്കുക എന്ന സഹകരണ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമാനമരായ സഹകരണ സംഘങ്ങൾ തമ്മിൽ സഹകരിക്കുവാനുള്ള ഉത്തരവുകൾ സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നിറങ്ങണം. അപ്പം എന്നെ ഇവിടുത്തെ ജെ ആർ പിന്നെ സഹായിച്ചിട്ടുണ്ട്. എന്നെ സഹായിച്ചു എന്നുള്ള വേറെ ആളെ സഹായി, എൻ്റെ സംഘത്തു നിന്ന് വേറൊരു സംഘത്തു നിന്ന് ഡെപ്പോസിറ്റ് കൊടുക്കാൻ, എനിക്ക് അപ്പുറത്ത് കൊടുക്കാൻ അനുവാദം തന്നിട്ടുണ്ട്. പക്ഷേ ഈ അനുവാദം എന്ന് പറയുന്നത് വല്ലാത്തൊരു ഭയങ്കരമായൊരു സംഭവമാണ്. അത് എളുപ്പത്തിലൊന്നും കിട്ടുന്നൊരു കേസ് കെട്ടല്ല. അപ്പം ഇതിനൊരു ജനറൽ പ്രിൻസിപ്പിൾ, കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസിലെ cooperation between cooperative societies must be taken seriously in the present context. അതിനാവശ്യമായ അപ്പെക്സ്, അതേപോലെ തന്നെ അഫിലിയേറ്റ്, അപ്പെക്സ് അഫിലിയേറ്റ് എന്നുള്ളതിൽ നിന്നും കോപ്പറേറ്റീവ് സൊസൈറ്റീസ് എന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകണം എന്നതാണ് എൻ്റെ രണ്ടാമത്തെ കാര്യം. ഞാനെല്ലാം കേരള കോണ്ടെക്സ്റ്റിലാണ് സംസാരിക്കുന്നത്, ഒരു കോണ്ടെക്സ്റ്റിലല്ലാതെ സംസാരിച്ചിട്ട് വലിയ കാര്യമില്ല. മൂന്നാമത്തെ വിഷയം, ഇത്തരത്തിലുള്ള ഫണ്ട് മാനേജ്മെൻറ്റിൽ തന്നെ എന്താണ് ഇന്ന് കേരളത്തിലെ ക്രെഡിറ്റ് അല്ലെങ്കിൽ സർവീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ ഒഴികെയുള്ള, ബാങ്കൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് it's A different matter, ആ സൊസൈറ്റികൾ ഒഴികെയുള്ള പതിമൂവായിരത്തോളം കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുടെ പ്രശ്നം ഇപ്പം എന്താണ്? അവരനാഥരാണ്. കേരള ബാങ്കിൽ ചെന്നാൽ എന്നെയൊക്കെ സെക്യൂരിറ്റി പിടിച്ച് തള്ളിക്കളയും. എനിക്ക് തടിയൊക്കെ കൂടുതലുകൊണ്ട് ചിലപ്പോൾ ചെയ്യില്ലായിരിക്കും. ഞാനവിടെ ആരുമല്ല. പണ്ടങ്ങനെയല്ല, എനിക്കവിടെ വോട്ടുണ്ടായിരുന്നു. ഞാനെന്ന് പറയുന്നൊരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രതിനിധി. എൻ്റെ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സെക്രട്ടറി ചെന്നാൽ പോലും സാറേ ഇരിക്കൂ എന്ന് പറയാൻ അവിടുത്തെ സാധാരണ ജീവനക്കാരൊക്കെ വരും. കാരണം അവരുടെ പൈസ അവിടെ ഉണ്ട്, ഷെയർ അവിടെ ഉണ്ട്, അതിൽ വോട്ടുണ്ട്. ഇന്ന് ഷെയർ അവിടെ ഉണ്ട്, പക്ഷെ വോട്ടില്ല. ഇതെന്ത് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിളാണ്? What is the principle behind it? That's my pertinent question. I have share in an apex body, but I have no vote.
The facilities which we were having are not with us now, like our O D, overdraft. ഇപ്പം ഞാൻ എൻ്റെ സൊസൈറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് പറയുകയാണ്, എനിക്ക് രണ്ട് കോടി രൂപയിലധികം ഓ ഡി ഉണ്ടായിരുന്നു തിരുവനന്തപുരം കോപ്പറേറ്റീവ് ജില്ലാ ബാങ്കിൽ നിന്ന്. അത് കൃത്യമായി പലിശ സഹിതം തിരിച്ചടച്ചു. പക്ഷേ എനിക്ക് ഓ ഡി കിട്ടാൻ വേണ്ടി ഞാൻ മുഖ്യമന്ത്രി അടക്കം പോയി കണ്ടു. ദോഷം പറയരുതല്ലോ, അദ്ദേഹം എല്ലാവരോടും കൃത്യമായി ഞാൻ വിചാരിച്ചേക്കാളും സ്പീഡിൽ അത് താഴത്തേക്ക് എത്തി. പക്ഷേ പണ്ട് റേഡിയോ കേട്ടവർക്ക് അറിയാം, ഫുട്ബോൾ കമൻട്രിയിൽ പറയും ഒന്നും സംഭവിച്ചില്ല, പന്ത് പുറത്തേക്ക് അടിച്ചുപോയി. ഞാനെന്ത് ചെയ്യും? The facilities we were enjoying are not being enjoyed by thirteen thousand cooperative societies in Kerala. ഇത് ഞങ്ങളുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോഴാണ്. കേരള ബാങ്കിൻ്റെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോഴോ അവർക്കും നഷ്ടമാണ്. ഞങ്ങളായിരുന്നു അവരുടെ ട്രസ്റ്റഡ് കസ്റ്റമേഴ്സ് അല്ലേ? താങ്കൾ you are not here. Kerala ബാങ്കിൻ്റെ അല്ലെങ്കിൽ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ജില്ലാ ബാങ്കിൻ്റെ ട്രസ്റ്റഡ് കസ്റ്റമേഴ്സ് ആയിരുന്നു cooperative societies. Now we have become unwanted elements in the verandas of the apex. അപ്പോൾ ഫണ്ട് മാനേജ്മെന്റ് എന്നുള്ള വിഷയം നിങ്ങൾ തിരഞ്ഞെടുത്തത് ഞാൻ അഭിനന്ദിക്കാൻ കാരണം, എനിക്ക് കേരള ബാങ്ക് ഉണ്ടാക്കണോ വേണ്ടി എന്നുള്ളതിനെ കുറിച്ചൊക്കെ വേറെ ഒരുപാട് ആശയങ്ങളുണ്ട്. അത് ഞാൻ ഇവിടെ എല്ലാ കാര്യം എല്ലാ ദിവസവും പറയേണ്ട ആവശ്യമില്ലല്ലോ. In the given context, since Kerala Bank is a reality, you have to fine tune the activities of the cooperative society, I mean Kerala Bank, vis-a-vis the relations with your cooperative society system, not the credit cooperative society, so-called service cooperative societies, which are few in numbers, nearly thousand six hundred. ഇതാണ് എൻ്റെ മൂന്നാമത്തെ വിഷയം. നാലാമത്തത്, ഒരു ഇഫക്റ്റീവ് കോപ്പറേറ്റീവ് ഫണ്ട് മാനേജ്മെൻറ്റിന് വേണ്ടിയും അതിൻ്റെ പ്രൊക്യൂർമെൻറ്റിന് വേണ്ടിയും ഏതായാലും ഇപ്പോൾ കേരള ബാങ്ക് വന്നല്ലോ, ഈ പതിമൂവായിരത്തോളം കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്കും ഇനി അതിൽ പെടാത്ത സൊസൈറ്റികൾ, ഇൻഡസ്ട്രിയലോ അതുപോലെ തന്നെയുള്ള സൊസൈറ്റികൾ, എല്ലാ സൊസൈറ്റികൾക്കും കൂടി ഒരു അപ്പെക്സ് ഉണ്ടാക്കാമെന്ന് ശ്രീറാം കമ്മീഷൻ പറഞ്ഞില്ലേ? ആ അപ്പെക്സ് അവിടെ കേരള ബാങ്ക് രൂപീകരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ശ്രീറാം കമ്മീഷൻ മുന്നോട്ട് വെച്ച ഈ അപ്പെക്സ് ഉണ്ടായിരുന്നെങ്കിൽ ഈ ക്രൈസിസ് മാനേജ് ചെയ്യാനായിട്ടുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഉണ്ടാകുമായിരുന്നു. ഞാൻ കേരള ബാങ്കിൽ ഇരിക്കുന്നവരെ കുറ്റം പറയല്ല, പക്ഷെ കേരള ബാങ്ക് ഉണ്ടാക്കിപ്പോയി. അതുകൊണ്ട് ഫണ്ട് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഇനി ഇപ്പം ചെയ്യാവുന്നൊരു കാര്യം, ഇന്റർ കോപ്പറേറ്റീവ് ലിങ്കുകൾ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഈ പറയുന്ന മിസ്ലേനിയസ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ ഒരു അപ്പെക്സ്, ഈ മിസ്ലേനിയസ് എന്നുള്ളതും അതർ എന്നുള്ളതൊക്കെ ഇപ്പോൾ പൊളിറ്റിക്കലി ഇൻകറക്റ്റായ വാക്കുകളാണ്. ഈ അതർ എന്നുള്ള വാക്ക് തന്നെ ഇപ്പോൾ പറയാൻ പാടില്ല എന്നുള്ള നിയമം. Other is a bad word. We call it other cooperative societies. That is a touch me not ingrained in it. Miscellaneous, that also is not a good word. You have to find a good word for that. അപ്പം അതുകൊണ്ട് അപ്പക്സ് ഉണ്ടാക്കുക. അപ്പം മിനി മാഡോട് വന്ന് അവർ ഇതിൻ്റെ ആദ്യ കാലങ്ങളിൽ വളരെയധികം പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഫണ്ട് മാനേജ്മെൻറ്റ് എൻ്റെ പ്രസംഗത്തിൻ്റെ സമയവും കഴിയായിരിക്കും. I have taken nearly ten minutes. ഏറ്റവും ഇന്നത്തെ എൻ്റെ പ്രസംഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മുടെ കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ ഫണ്ട് അപ്പെക്സിൽ മാത്രം കൊടുക്കാതെ ലാഭകരമാണെങ്കിൽ എന്തുകൊണ്ട് അപ്പെക്സ് ചെയ്യുന്നത് പോലെ തന്നെ എൽ ഐ സിയിലും അംഗീകൃതമായ സ്ഥാപനങ്ങളിലും കൊടുത്തുകൂടാ? അപ്പെക്സ് അത് ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പോൾ കേരള ബാങ്കും സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ഉണ്ടായ സമയത്ത് they had they have a separate wing for that fund management. അപ്പോൾ ഒന്നുകിൽ ഗവൺമെൻറ് അതിനു വേണ്ടി ഒരു എക്സ്പെർട്ട് കമ്മിറ്റി രൂപീകരിക്കുക, make an expert committee for that for fund management. ഇപ്പം ഞാൻ ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ടിൽ കൊണ്ടിടണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എൽ ഐ സി ഉണ്ട്, നമ്മുടെ മാത്രമായ കെ എസ് എഫ് ഇ ഉണ്ട്, അതുപോലെ നിരവധി സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കാനും അതിൽ നിന്ന് മെച്ചപ്പെട്ട ഒരു പലിശ വാങ്ങാനുമുള്ള സംവിധാനം ഉണ്ടാക്കണം. അപ്പോൾ ചില സംഘങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്, ഊരാളുങ്കലിന് കൊടുത്തിട്ടുണ്ട്, ലാഡറിന് കൊടുത്തിട്ടുണ്ട്, സംഘങ്ങളുടെ ഫണ്ട് മാനേജ്മെൻറ്റ് അവർക്കൊരു പെർസെൻറ്റ് കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പം ഇതിനെ സംബന്ധിച്ച് കേരളത്തിലെ പൈസ, കേരളത്തിൻ്റെ സി ഡി റേഷ്യോ അല്ല കേരളത്തിൻ്റെ ഡെപ്പോസിറ്റ് മുഴുവൻ ഒരു ഏറ്റവും നല്ല സി ഡി റേഷ്യോ ഉള്ളത് കോപ്പറേറ്റീവ് സെക്ടറിലാണെന്ന് നമ്മൾ പറയുമെങ്കിലും ഇപ്പം നമുക്കത് നമ്മൾ we are managing the funds in a financial manner. എല്ലാം കൃത്യമായി വേറെ ഡെവലപ്മെൻറ്റ് മാനറിലേക്കൊന്നും വന്നിട്ടില്ല. അവിടെയാണ് ഞാൻ മറ്റൊരു വിഷയത്തിലേക്ക് കടക്കുന്നത്. എന്തുകൊണ്ട് കിഫ്ബിക്ക് കോപ്പറേറ്റീവ് സെക്ടറിനെ ഉപയോഗിക്കാൻ സാധിച്ചില്ല? കിഫ്ബി ഒരു ലക്ഷണമൊത്ത ഒരു ഒരു കമ്പനിയാണ്. കിഫ്ബി ഇംഗ്ലണ്ടിലൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. നമ്മളിപ്പോൾ ഇവിടെ സംസാരിക്കുന്ന കൃത്യമായ വിഷയമായതുകൊണ്ട് ഞാൻ പറയുകയാണ്, കേരളത്തിലെ കോപ്പറേറ്റീവ് ഫണ്ട് മാനേജ്മെൻറ്റ് കൃത്യമായി ആക്ടും റൂളും അനുസരിച്ച് കൃത്യമായി ഭേദഗതി ചെയ്തിരുന്നുവെങ്കിൽ ഒമ്പതേ കാലിന് പകരം എട്ടേ മുക്കാലിന് കൊടുക്കാമായിരുന്നല്ലോ കിഫ്ബിക്ക്.
Speak in English, sir, this time, this line. I want to do.
അയ്യാ, see, KIIFB could not utilise the cooperative fund. It had to go to London or and so many other sources, so many other sources. And the interest rate is nine point two five. I will stand corrected if you correct me. But unfortunately, the cooperative society should, could not support KIIFB, and KIIFB could not get something from the cooperative sector. Two way. അപ്പം അതുകൊണ്ട് എനിക്ക് കിഫ്ബിയോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. കിഫ്ബിയൊക്കെ സംബന്ധിച്ച് വേറെ വിമർശനങ്ങളുണ്ട്. കിഫ്ബിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ വിമർശനം അത് പ്ലാനിനെ പൊളിച്ചു എന്നുള്ളതാണ്. അതിവിടെ പറയേണ്ട കാര്യമല്ല. കിഫ്ബി എക്സ്പെൻഡിച്ചറിൽ എസ് സി എസ് ടി ഇല്ല. മുപ്പതിനായിരം കോടി ചെലവാക്കിയതിൽ മുപ്പത് എൺപത്തിരണ്ട് കോടിയാണ് ചെലവാക്കിയിട്ടുള്ളത്. ഈ മുപ്പതിനായിരം കോടി പ്ലാനിംഗ് ബോർഡാണ് ചെലവാക്കിയെങ്കിൽ മൂവായിരം കോടി S C S T S സിക്ക് മാത്രം കിട്ടുമായിരുന്നു. അത് സബ് പ്ലാൻ മോഡിലാണ് പോകുന്നത്, ഇത് പ്രോജക്റ്റ് മോഡിലാണ്. അത് നമ്മുടെ വിഷയമല്ല. അതുകൊണ്ട് എനിക്ക് വെറുതെ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യത്തിലേക്ക് കടക്കണ്ട. അപ്പം അതുകൊണ്ട് അപ്പെക്സ് ഫോർ the miscellaneous ഉണ്ടാക്കിക്കൊണ്ട് അതിൽ ഫണ്ട് ശേഖരിക്കുകയും ആ അപ്പെക്സ് ഫോർ the മിസ്ലേനിയസിന് ഇതുപോലുള്ള കേരളത്തിലെ തന്നെയുള്ള സ്ഥാപനങ്ങൾക്ക് ഫണ്ട് കൊടുത്തൂടെ? ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞ പെൻഷൻ ബോർഡ്, കൃത്യമായ തുക ഞാൻ ചോദിക്കുന്നില്ല. എന്തായാലും ആയിരം കോടി രൂപയിലധികം ഉണ്ടല്ലോ പെൻഷൻ ബോർഡിൽ, ഇല്ലേ? പെൻഷൻ ഫണ്ട് ബോർഡിൽ ആയിരം കോടിയിലധികം ഇല്ലേ? അതിൽ അധികമുണ്ട്, എനിക്കറിയാം. ഞാൻ ഒരു തുക വെറുതെ ഞാനായിട്ട് പറഞ്ഞതിന് ആ ആയിരം കോടി രൂപ മാനേജ് ചെയ്യാൻ കഴിയുന്നുണ്ടോ? കൃത്യമായ പൈസ കൂടുതൽ കിട്ടുന്ന തരത്തിൽ മാനേജ് ചെയ്യാൻ കഴിയുന്നുണ്ടോ? മാനേജ് ചെയ്യാൻ കഴിയുന്നില്ല. അതേപോലെ തന്നെ റിസ്ക് ഫണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അവർ ഏതായാലും തകർന്ന സംഘങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ ഒരു സ്കീം കൊണ്ടുവന്നിട്ടുണ്ട്. അതും ഒരു ഫണ്ട് മാനേജ്മെൻറ്റ് തന്നെയാണ്. നമ്മൾ നമ്മൾ സാധാരണക്കാരൻ്റെ ഭാഷയിലല്ല ഇവിടെ സംസാരിക്കുന്നത്. ഇപ്പം പെൻഷൻ ഫണ്ട് ഒരു ഇരുന്നൂറ് കോടി രൂപ കിഫ്ബിക്ക് കൊടുത്താൽ അത് ഫണ്ട് മാനേജ്മെൻറ്റാണ്. അത് തകർന്ന സൊസൈറ്റിക്ക് കൊടുത്താലും ഫണ്ട് മാനേജ്മെൻറ്റാണ്. കാരണം പലിശ മേടിക്കുന്നുണ്ട്, ലാഭത്തിനാ കൊടുക്കുന്നത്, നഷ്ടത്തിന് കൊടുക്കണമെന്ന് ഞാൻ പറയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൽ കുറേ മോഡലുകൾ നമ്മൾ പറയാതെ പോകുന്നത് ശരിയല്ല. അപ്പോൾ അതിൽ ഏറ്റവും നല്ല മോഡലാണ്, he knows much better than so many other people about the cooperative sector in Kerala, though he's from West Bengal. ഇപ്പോൾ നമ്മുടെ കെ കോഴിക്കോട് ഉണ്ടാക്കിയിട്ടുള്ള M V R cancer centre ഒരു fund management, it is basically it's a fund management. It's an institution of K, but it's a good example of fund management. Then they had more than thousand crores. G. Sudhakaran knows, the cooperative minister. He may not be knowing all these details, that is why I am explaining to him. Then what was the critical decision regarding the lending of four hundred crores to M V R Cancer Center? Government gave a permission or permitted the cooperative society, primary cooperative society, to give four hundred crores to a new, which was not in <laughs> air, I mean, it was not in the ground. It's a new cooperative initiative or new uh, hospital, cancer hospital. And the critical decision is, you need not pay the principal amount for a long time. That's the critical point. Otherwise, two things would have happened. If Calicut Cooperative Society hadn't given that kind of a big amount to an institution, that society would have been in trouble. Because it can't, it can't suffer the weight of the deposits. It is lying idle. It was a time of managing the surplus. Now we are managing the shortage. Fortunately, Kerala, uh, Calicut uh, Society, Cooperative Society, Cooperative Society is still sitting pretty. Number two, now we have a beautiful cancer hospital, which is one of the best in our country. So it is a product of a cooperative society. It is a co- product of a primary cooperative society. That is effective fund management. So I am concluding my speech. Government should take proactive policies and programs.
To help the cooperative sector in general and cooperative societies specifically to manage their fund. You can even make an expert committee, empowered expert committee for managing the surplus fund of the primary cooperative societies and the apex cooperative societies and the boards like pension board or uh, the risk fund board, et cetera, et cetera. And lastly, we have a big consumer federation. I was one of the directors of the Consumer Federation. I think still Consumer Federation cannot take deposits.